സാറേ, എന്തായി നമ്മളെ ലോണിന്റെ കാര്യമൊക്കെ എന്തായി?
മിക്കവാറും ഈ ആഴ്ചയിൽ തന്നെ ശരിയാവും കേട്ടോ. ഉം, പേര് ശരത്ത് എന്നല്ലേ പറഞ്ഞത്? ഈ ആഴ്ച കേട്ടാ, ഒരു ശനിയാഴ്ച ഒക്കെ പോയിക്കോ, കാലത്ത് പോരെ, റെഡിയാക്കാം കേട്ടോ.
സാറേ,
ഇരിക്കും.
എനിക്കൊരു ലോണ് വേണമായിരുന്നു.
എന്താവശ്യത്തിനാണ്?
മോളുടെ കല്യാണത്തിന്റെ ആവശ്യത്തിനായിരുന്നു.
അതല്ലേ. എത്ര എമൗണ്ട് വേണ്ടത്?
അഞ്ച് ലക്ഷം വേണം.
അഞ്ച് ലക്ഷം അല്ലേ? എത്ര സ്ഥലം എത്രയുണ്ട്?
സ്ഥലം ഒരു പത്ത് നാൽപ്പത് സെന്റിന്റെ അടുത്തുള്ളൂ.
ഉണ്ടല്ലേ.
ആ തെങ്ങും പറമ്പൊക്കെ ആയിട്ട്.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഞങ്ങളുടെ വക്കീലുണ്ട്, സുകുമാരൻ വക്കീൽ. അവരുടെ അടുത്ത് നിങ്ങൾ അതിൻ്റെ ആധാരം കൊണ്ട് കാണിക്കണം. കാണിച്ചിട്ട് അദ്ദേഹം പറയും ഇതിന് എന്ത് പേപ്പേഴ്സൊക്കെ വേണ്ടതെന്ന്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആക്കിയിട്ട് നിങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ എമൗണ്ട് തരാം. എന്നാ കല്യാണം?
എട്ടാം ക്ലാസ്സിലെ മോള് പഠിക്കണത്.
ഉം.
പിന്നെ ഇനിയിപ്പോ ഡിഗ്രി ഒക്കെ കഴിയണ്ടേ? പതിനെട്ട് വയസ്സിൽ കഴിഞ്ഞാലല്ലേ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ നോക്കിയാലേ അന്നക്ക് നടക്കും.
<laughs> No, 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 no. <laughs>